ബഹ്റൈനിൽ ഈ മാസം 16-ന് നടക്കുന്ന 33-ാമത് അറബ് ഉച്ചകോടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യവും സഹകരണവും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണിത്. ഒപ്പം ഈ മേഖല നേരിടുന്ന വെല്ലുവിളികളും നിർണായക ചർച്ചയായി മാറും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറബ് മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുക, ഇതിനുള്ള നടപടികൾ കൂടുതൽ ഊർജിതമാക്കുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് 33-ാമത് അറബ് ഉച്ചകോടിക്ക് ബഹ്റൈനിൽ വേദിയാക്കുക. മെയ് 16-നാണ് ഉച്ചകോടി. ഇത് സംബന്ധിച്ച ഒരുക്കങ്ങൾ ബഹ്റൈനിൽ പൂർത്തിയായി. ബഹ്റൈൻ തലസ്ഥാനമായ മനാമയുടെ പ്രധാന പാതയോരങ്ങളിൽ അറബ് രാജ്യങ്ങളുടെ പതാകകൾ, അറബ് നേതാക്കളുടെ ഛായാചിത്രങ്ങൾ, ബാനറുകൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുകയാണ്. അറബ് മേഖല നേരിടുന്ന വെല്ലുവിളികൾ ഉച്ചകോടിയിൽ നിർണായക ചർച്ചയാകും. അറബ് ലോകത്തിന് ഒരു ഏകീകൃത പാത രൂപപ്പെടുത്തുക എന്നതും പ്രധാന വിഷയമാണ്. കൂടാതെ സുരക്ഷ, സ്ഥിരത, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ ഉൾപ്പെടെ മേഖലയെ ബാധിക്കുന്ന നിർണായക വിഷയങ്ങളിലും ചർച്ചകൾ നടക്കും. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഉച്ചകോടിയെ ലോകരാജ്യങ്ങളും അതീവ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. Elvis Chumar, Jaihind News Bureau, Middle East.